ഉൽപ്പത്തി പുസ്തകം അധ്യായം മുപ്പത് താൻ യാക്കോബിനെ മക്കളെ പ്രസവിക്കുന്നില്ല എന്ന് റാഹേൽ കണ്ടു തന്റെ സഹോദരിയോട് അസൂയപ്പെട്ടു യാക്കോബിനോട് എനിക്ക് മക്കളെ തരണം അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകും എന്ന് പറഞ്ഞു അപ്പോൾ യാക്കോബിനെ റാഹേലിനോട് കോപം ചെല്ലിച്ചു നിനക്ക് ഗർഭഫലം തരാതിരിക്കുന്ന ദൈവത്തിന്റെ സ്ഥാനത്തോ ഞാൻ എന്ന് പറഞ്ഞു അതിനവൾ എന്റെ ദാസി ബിൽഹ ഉണ്ടല്ലോ അവളുടെ അടുക്കൽ ചെല്ലുക അവൾ എൻ്റെ മടിയിൽ പ്രസവിക്കട്ടെ അവളാൽ എനിക്കും മക്കളുണ്ടാകും എന്ന് പറഞ്ഞു അങ്ങനെ അവൾ തൻ്റെ ദാസി ബിൽഹായെ അവന് ഭാര്യയായി കൊടുത്തു യാക്കോബ് അവളുടെ അടുക്കൽ ചെന്നു ബിൽഹ ഗർഭം ധരിച്ചു യാക്കോബിനെ ഒരു മകനെ പ്രസവിച്ചു അപ്പോൾ റാഹേൽ എനിക്ക് ന്യായം നടത്തി എന്റെ അപേക്ഷ കേട്ട് എനിക്ക് ഒരു മകനെ തന്നു എന്ന് പറഞ്ഞു അതുകൊണ്ട് അവന് ദാൻ എന്ന് പേരിട്ടു റാഹേലിന്റെ ദാസി ബിൽഹ പിന്നെയും ഗർഭം ധരിച്ചു യാക്കോബിന് രണ്ടാമതൊരു മകനെ പ്രസവിച്ചു ഞാൻ എന്റെ സഹോദരിയോട് വലിയൊരു പോർ പൊരുതു ജയിച്ചു മിരിക്കുന്നുവെന്ന് റാഹേൽ പറഞ്ഞ് അവന് നഫ്താലി എന്ന് പേരിട്ടു തനിക്ക് പ്രസവം നിന്നു പോയി എന്ന് ലേയ കണ്ടാറെ തന്റെ ദാസി ശിൽപായി വിളിച്ച് അവളെ യാക്കോബിന് ഭാര്യയായി കൊടുത്തു ലേയായുടെ ദാസി സിൽപ യാക്കോവിന് ഒരു മകനെ പ്രസവിച്ചു അപ്പോൾ ഭാഗ്യം എന്ന് പറഞ്ഞ് അവന് ഗാദ് എന്ന് പേരിട്ടു ലേയായുടെ ദാസി സിൽപ യാക്കോവിന് രണ്ടാമത് ഒരു മകനെ പ്രസവിച്ചു ഞാൻ ഭാഗ്യവതി സ്ത്രീകൾ എന്നെ ഭാഗ്യവതി എന്ന് പറയും എന്ന് ലേയ പറഞ്ഞ് അവന് ആശേർ എന്ന് പേരിട്ടു കോതമ്പ് കൊയ്ത്ത കാലത്ത് രൂപൻ പുറപ്പെട്ട് വയലിൽ ദൂതായി പഴം കണ്ടു തന്റെ അമ്മയായ ലേയായുടെ അടുക്കൽ കൊണ്ടുവന്നു റാഹേൽ ലേയായോട് നിന്റെ മകന്റെ ദൂതായി പഴം കുറെ എനിക്ക് തരണം എന്ന് പറഞ്ഞു അവൾ അവളോട് നീ എന്റെ ഭർത്താവിനെടുത്തത് പോരായോ എന്റെ മകന്റെ ദൂതായി പഴവും കൂടെ വേണമോ എന്ന് പറഞ്ഞതിന് റാഹേൽ ആകട്ടെ നിന്റെ മകന്റെ ദൂതായി പഴത്തിനു വേണ്ടി ഇന്ന് രാത്രി അവൻ നിന്നോട് കൂടെ ക്ഷയിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞു യാക്കോബ് വൈകുന്നേരം വയലിൽ നിന്നും വരുമ്പോൾ ലേയ അവനെ എതിരേറ്റു ചെന്നു നീ എന്റെ അടുക്കൽ പറയണം എന്റെ മകന്റെ ദൂതായി പഴം കൊണ്ട് ഞാൻ നിന്നെ കൂലിക്ക് വാങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞു അന്ന് രാത്രി അവൻ അവളോട് കൂടെ ശയിച്ചു ദൈവം ലേയയുടെ അപേക്ഷ കേട്ടു അവൾ ഗർഭം ധരിച്ചു യാക്കോബിന് അഞ്ചാമത് ഒരു മകനെ പ്രസവിച്ചു അപ്പോൾ ലേയ ഞാൻ എന്റെ ദാസിയെ എന്റെ ഭർത്താവിന് കൊടുത്തത് ദൈവം എനിക്ക് കൂലി തന്നു എന്ന് പറഞ്ഞ് അവന് ഇസാഖാർ എന്ന് പേരിട്ടു ലേയ പിന്നെയും ഗർഭം ധരിച്ചു യാക്കോവിന് ആറാമത് ഒരു മകനെ പ്രസവിച്ചു ദൈവം എനിക്ക് നല്ല ദാനം തന്നിരിക്കുന്നു ഇപ്പോൾ എന്റെ ഭർത്താവ് എന്നോട് കൂടെ വസിക്കും ഞാൻ അവന് ആറു മക്കളെ പ്രസവിച്ചുവല്ലോ എന്ന് ലേയ പറഞ്ഞ് അവന് സെബലൂൺ എന്ന് പേരിട്ടു അതിൻ്റെ ശേഷം അവൾ ഒരു മകളെ പ്രസവിച്ച് അവൾക്ക് ദീന എന്ന് പേരിട്ടു ദൈവം റാഹേലിനെ ഓർത്തു ദൈവം അവളുടെ അപേക്ഷ കേട്ട് അവളുടെ ഗർഭത്തെ തുറന്നു അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു ദൈവം എന്റെ നിന്ന് നീക്കി കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു യഹോവ എനിക്ക് ഇനിയും ഒരു മകനെ തയ്യുമെന്നും പറഞ്ഞ് അവന് യോസെഫ് എന്ന് പേരിട്ടു റാഹേൽ യോസഫിനെ പ്രസവിച്ച ശേഷം യാക്കോബ് ലാഭാനോട് ഞാൻ എന്റെ സ്ഥലത്തേക്കും ദേശത്തേക്കും പോകുവാൻ എന്നെ അയക്കണം ഞാൻ നിന്നെ സേവിച്ചതിന്റെ പ്രതിഫലമായ എന്റെ ഭാര്യയെയും മക്കളെയും എനിക്ക് തരണേ ഞാൻ പോകട്ടെ ഞാൻ നിന്നെ സേവിച്ച സേവ നീ അറിയുന്നുവല്ലോ എന്ന് പറഞ്ഞു ലാഭാൻ അവനോട് നിനക്ക് എന്നോട് ദയുണ്ടെങ്കിൽ പോകരുതേ നിന്റെ നിമിത്തം യഹോവ എന്നെ അനുഗ്രഹിച്ചു എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു നിനക്ക് എന്ത് പ്രതിഫലം വേണം എന്ന് പറയാ ഞാൻ തരാം എന്ന് പറഞ്ഞു അവൻ അവനോട് ഞാൻ നിന്നെ എങ്ങനെ സേവിച്ചു എന്നും നിന്റെ ആട്ടിൻകൂട്ടം എന്റെ പക്കൽ എങ്ങനെ ഇരുന്നു എന്നും നീ അറിയുന്നു ഞാൻ വരും മുൻപേ നിനക്ക് അല്പമേ ഉണ്ടായിരുന്നുള്ളൂ ഇപ്പോൾ അത് അത്യന്തം വർദ്ധിച്ചിരിക്കുന്നു ഞാൻ കാൽവച്ചയുടെ ഒക്കെയും യഹോവ നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു ഇനി എന്റെ സ്വന്തം ഭവനത്തിന് വേണ്ടി ഞാൻ എപ്പോൾ കരുതും എന്ന് പറഞ്ഞു ഞാൻ നിനക്ക് എന്ത് തരയണമെന്ന് അവൻ ചോദിച്ചതിന് യാക്കോ പറഞ്ഞത് നീ ഒന്നും തരേണ്ട ഈ കാര്യം നീ ചെയ്തു തന്നാൽ ഞാൻ നിന്റെ ആട്ടിൻകൂട്ടത്തെ ഇനിയും മേയിച്ചു പാലിക്കാം ഞാൻ ഇന്ന് നിന്റെ എല്ലാ ആട്ടിൻകൂട്ടങ്ങളെയും കൂടി കടന്ന് അവയിൽ നിന്ന് പുള്ളിയും മറുകുമുള്ള ആടുകളെയൊക്കെയും ചെമ്പിരി ആടുകളിൽ കറുത്തതിനെയൊക്കെയും കോലാടുകളിൽ പുള്ളിയും മറുകുള്ളതിനെയും വേർതിരിക്കാം അത് എന്റെ പ്രതിഫലമായിരിക്കട്ടെ നാളെ ഒരിക്കൽ എന്റെ പ്രതിഫലം സംബന്ധിച്ച് നീ നോക്കുവാൻ വരുമ്പോൾ എന്റെ നീതി തെളിവായിരിക്കും കോലാടുകളിൽ പുള്ളിയും മറുവുമില്ലാത്തതും ചെമ്മരിയാടുകളിൽ കറുത്ത നിറമില്ലാത്തതുമെല്ലാം മോഷ്ടിച്ചതായി എണ്ണം അതിൽ ലാഭാൻ നീ പറഞ്ഞതുപോലെ ആകട്ടെ എന്ന് പറഞ്ഞു അന്ന് തന്നെ അവൻ വരയും മറുവുള്ള മുട്ടാടുകളെയും പുള്ളിയും മറുവുമുള്ള പെൺകോലാട്ടുകളെയൊക്കെയും വെണ്മയുള്ളതിനെയൊക്കെയും ചെമ്പരിയാടുകളിൽ കറുത്ത നിറമുള്ളതിനെയൊക്കെയും വേർതിരിച്ച് അവന്റെ പുത്രന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചു അവൻ തനിക്കും ഇടയിൽ മൂന്ന് ദിവസത്തെ വഴി അകലം വെച്ചു ലാഭാന്റെ ശേഷമുള്ള ആട്ടിൻകൂട്ടങ്ങളെ യാക്കോബ് മേയിച്ചു എന്നാൽ യാക്കോബ് പുനവൃക്ഷത്തിൻ്റെയും ബദാം വൃക്ഷത്തിൻ്റെയും അരിഞ്ഞിൽ വൃക്ഷത്തിൻ്റെയും വൃക്ഷത്തിന്റെയും പച്ചക്കൊമ്പുകളെടുത്ത് അവയിൽ വെള്ള കാണത്തക്ക വണ്ണം വെള്ളവരയായി തോലുരിച്ചു ആടുകൾ കുടിപ്പാൻ വന്നപ്പോൾ അവൻ താൻ തോലുരിച്ച കൊമ്പുകളെ പാത്തികളിലും വെള്ളം പകരുന്ന തൊട്ടികളിലും ആടുകളുടെ മുൻപിൽ വെച്ചു അവ വെള്ളം കുടിപ്പാൻ വന്നപ്പോൾ ചെനയേറ്റു ആടുകൾ കൊമ്പുകളെ കണ്ടുകൊണ്ട് ചെനയേറ്റു വരയും പുള്ളിയും മറുവുമുള്ള കുട്ടികളെ പറ്റും ആ ആട്ടിൻകുട്ടികളെ യാക്കോബ് വേർതിരിച്ച് ആടുകളെ ലാഭാന്റെ ആടുകളിൽ വരയും മറുവുമുള്ള എല്ലാറ്റിനും അഭിമുഖമായി നിൽക്കി തന്റെ സ്വന്തം കൂട്ടങ്ങളെ ലാഭാന്റെ ആടുകളോട് ചേർക്കാതെ വേറെയാക്കി ബലമുള്ള ആടുകൾ ചെനയേൽക്കുമ്പോഴൊക്കെയും കൊമ്പുകളെ കണ്ടുകൊണ്ട് ചെനയേൽക്കേണ്ടതിന് യാക്കോബ് ആ കൊമ്പുകളെ പാത്തികളിൽ ആടുകളിടെ കണ്ണിന് മുൻപിൽ വെച്ചു ബലമില്ലാത്ത ആടുകൾ ചനയേൽക്കുമ്പോൾ അവയെ വെച്ചില്ല അങ്ങനെ ബലമില്ലാത്തവ ലാഭാനും ബലമുള്ളവ യാക്കോബിനുമായി തീർന്നു അവൻ മഹാസമ്പന്നനായി അവന് വളരെ ആടുകളും ദാസിദാസന്മാരും ഒട്ടകങ്ങളും കഴുതകളും ഉണ്ടാകുകയും ചെയ്തു